Hello guys, welcome back to K Parivar. ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ coin കൊടുത്താൽ gold കിട്ടുമോ എന്ന് തന്നെയാണ് കേട്ടോ. അവിടേക്ക് പോകുന്നതിന് മുന്നേ നമ്മൾ ഈ coin കളക്ട് ചെയ്തത് gold വാങ്ങാൻ വേണ്ടിയിട്ടൊന്നുമല്ല. പിന്നെ ഇത് കാശ് കൊടുക്കൽ ഇട്ട് വെച്ചൊരു സംഭവമല്ല. അവിടെ ഇവിടെയൊക്കെ കിടക്കുന്ന കോയിൻസ് ഒക്കെ കൂടെ പറക്കി ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചു. പാത്രം എന്ന് വെച്ചാൽ അതും ഒരു ചെറിയ പാത്രമാണ്. നമ്മുടെ വാച്ചൊക്കെ മേടിക്കുമ്പോൾ കാറ്റിന്റെ വാച്ചിന്റെ ഒരു ബോക്സിലാണ് ഒരു മൂന്നാല് കൊല്ലമായിട്ടുള്ള കോയിൻസ് ഒക്കെ നമ്മൾ ഇട്ട് വെച്ചത്. നമ്മുടെ നാട്ടിലത്തെ അത്രയും ഇപ്പോഴത്തെ കോയിൻസ് ഒന്നും ഇവിടെ കിട്ടില്ല. കുറച്ച് ഇടയ്ക്ക് മാത്രമേ കിട്ടുള്ളൂ. അതൊക്കെ കൂടി ഇട്ട് വെച്ചിട്ട് കിട്ടിയ ഒരു എമൗണ്ട് ആണ് കേട്ടോ അത്.
അങ്ങനെ എണ്ണാൻ വേണ്ടി കോയിൻസ് ഒക്കെ എടുത്തിട്ട് നോക്കിട്ടോ. അപ്പോഴാണ് പണി പാളിയോന്ന് ചെറുതായിട്ടൊന്ന് തോന്നിയത്. കാരണം ഇട്ടപ്പോൾ ഞാൻ ആദ്യം കണ്ടതൊക്കെ അറബിയിൽ എഴുതിയിരുന്ന കോയിൻസ് ആയിരുന്നു കേട്ടോ. പെട്ടോ എന്ന് ചെറുതായിട്ടൊന്ന് തോന്നിപ്പോയി. പക്ഷെ എനിക്ക് പെട്ടെന്നൊരു ഐഡിയ കിട്ടി. നമുക്ക് എന്ത് വിഷമഘട്ടത്തിലും നമ്മളെ സഹായിക്കാനെത്തുന്ന നമ്മുടെ ഗൂഗിൾ അമ്മച്ചി. അതെ, ഞാൻ അന്നേരം തന്നെ ഗൂഗിൾ എടുത്തു. ഗൂഗിളിൽ സെർച്ച് ചെയ്തു കോയിൻസിൻ്റെ വാല്യൂ എമൗണ്ട് ഒക്കെ എങ്ങനെയായിരിക്കും എന്ന്. അങ്ങനെ അതിൽ നോക്കിയപ്പോൾ നല്ല വ്യക്തമായിട്ട് എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി പരിപാടികളൊക്കെ സിമ്പിളാണല്ലോ.
അങ്ങനെ കോയിൻസ് ഒക്കെ എണ്ണിക്കഴിഞ്ഞു. ഇനി ആ എമൗണ്ട് വെച്ച് എന്ത് മേടിക്കും, ആരൊക്കെ മേടിക്കും എന്നുള്ള കാര്യത്തിൽ കൺഫ്യൂഷൻ ഒന്നുമില്ല. കല്ലൂന് മേടിക്കും. കാരണം ഇപ്പൊ നമുക്ക് എന്ത് സാധനം കിട്ടിയാലും എന്ത് മേടിക്കണം എന്ന് വെച്ചാലും ആദ്യം കല്ലൂന് മേടിക്കണം എന്നാണ് നമുക്കൊക്കെ നമുക്ക് മനസ്സിൽ ഓർമ്മ വരിക. അപ്പോ കല്ലൂന് എന്തെങ്കിലും മേടിക്കണം. അവൾക്ക് ഒരു വലിയ വണ്ടി മേടിച്ചു കൊടുത്തല്ലോ, ഈ എമൗണ്ട് വെച്ച് മേടിക്കാൻ പറ്റും. പക്ഷെ അത് വെച്ച് വെർത്തായിട്ടുള്ള എന്തെങ്കിലും മേടിക്കണം. gold മേടിക്കാൻ കിട്ടുമോ? സ്വർണത്തിന്റെ ഒരു ചെറിയ കമ്മലെങ്കിലും കേർത്തേനൊന്ന് വിളിച്ചു നോക്കിയാലോ? അറിയില്ലായിരിക്കും, എന്നാലും ഒന്ന് വിളിച്ചു നോക്കാം. അത് നമുക്ക് gold കിട്ടോ എന്നറിയില്ല എന്ന് അവള് പറഞ്ഞു. നമുക്ക് പോയി നോക്കാം. ഈ ആഴ്ച എന്തായാലും കല്ലൂന്റെ വള മാറ്റാനായിട്ട് നമുക്ക് ജോയാൽക്കാസിൽ പോണം. അപ്പൊ അവിടെ പോകുമ്പോ നോക്കാം.
നമുക്കിപ്പോ പോയിട്ടേ കോയിൻസ് ക്യാഷ് ആക്കിയിട്ട് വരാം. ഇവിടെ അടുത്തൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടെ പോയി നോക്കാം നമുക്ക് ക്യാഷ് ആക്കി തരുമോന്ന്. എന്നിട്ട് വേണമല്ലോ ജ്വല്ലറിക്കൊക്കെ പോകാനായിട്ട്. ഇവിടെ ജ്വല്ലറിയിലൊക്കെ പോയി ചില്ലറ കൊടുക്കണത് എങ്ങനെയാ നമുക്കറിയില്ല. ഈ സൂപ്പർ മാർക്കറ്റിൽ പോയി നോക്കാം. ഞങ്ങൾ നേരെ പോയത് ലുലു എക്സ്ചേഞ്ചിലോട്ടായിരുന്നു കേട്ടോ. അവിടെ പോയപ്പോൾ അവർ കോയിൻസ് ക്യാഷ് ആക്കി തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓരോരോ കോയിൻസ് ഞാനിങ്ങനെ ടിഷ്യൂലൊക്കെയാണ് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് അറിയാനായിട്ട് എളുപ്പത്തിനും അവർക്ക് എണ്ണാനൊരു എളുപ്പത്തിനും. ആ ചേട്ടൻ പാവമല്ലായിരുന്നു എണ്ണിയിട്ട് നമുക്ക് ക്യാഷ് തന്നു.
അപ്പൊ നമുക്ക് കാശ് മാറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് gold എടുക്കാൻ പോവാം. അവിടെ നിന്ന് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു കേട്ടോ. ഇതൊരു ഒറ്റ ദിവസത്തെ വീഡിയോ അല്ല, രണ്ട് മൂന്നാലഞ്ച് ദിവസമായിട്ടുള്ള വീഡിയോ ആണ്. വീക്കെൻഡിൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ ജ്വല്ലറിക്ക്. കാരണം അളിയനും കീർത്തിയും കൂടെ വരണം. ജോയ് അലുക്കാസിലെ മാനേജർ അളിയൻ്റെ ഫ്രണ്ടാണ്. സോ അപ്പം നമുക്ക് അവിടെ പോകണമെങ്കിൽ അളിയനെയും കൂടിയാണ് നമ്മൾ പോവാറ്. അങ്ങനെ ഞങ്ങളവിടെ ചെന്ന് ഞാൻ റിങ് കമ്മൽ നോക്കണം എന്നാണ് വിചാരിച്ചത് കല്ലൂന്. കാരണം ഇവളുടെ എപ്പോഴും ശങ്കീരി പോവോ, എത്ര കമ്മലിൻ്റെ അവൾ ശങ്കീരി കൊണ്ട് കളഞ്ഞെന്നറിയോ ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഇടയിൽ. പക്ഷേ റിങ് ഭയങ്കര വലുതായിരുന്നു. അപ്പോൾ പിന്നെ വേറെ ഓപ്ഷൻ ഉണ്ടായില്ല, ഈ കുഞ്ഞു കമ്മലുകളിലേക്ക് തന്നെ പോയി നമ്മളുടെ ശ്രദ്ധ. പിന്നെയും ഈ രണ്ടെണ്ണമായിരുന്നു ഫൈനലിൽ വന്നിരുന്നത്. ഈ വീക്കെൻഡ് ശരിക്കും ഇവിടേക്ക് വന്നത് കല്ലുവിൻ്റെ വള മാറ്റാനായിരുന്നു. അതാകെ ടൈറ്റായിട്ടിരിക്കുകയായിരുന്നു. അത് മാറ്റി അപ്പോൾ നമുക്ക് ഈ കമ്മൽ കിട്ടുമോ എന്നും കൂടെ ചോദിക്കായിരുന്നല്ലോ. അങ്ങനെ ദേ ഇതാണ് നമ്മളെടുത്ത കമ്മൽ കേട്ടോ. എന്തായാലും ഒത്തിരി സന്തോഷം. കോയിൻസ് കൊണ്ട് ഒത്തിരി വെർത്തായിട്ടുള്ള ഒരു ഗിഫ്റ്റ് എന്റെ കല്ലുവിന് കൊടുക്കാൻ പറ്റിയാൽ ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ പുതിയ വീഡിയോയിലെ പുതിയ വിശേഷങ്ങളായിട്ട് കാണുന്നതായിരിക്കും. Bye guys.
Subscribe ചെയ്യാണ്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.